അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത്രയും സീരിയസ് ആയൊരു പ്രശ്നമുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ റിയലൈസ് ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീവിരുദ്ധമായി പോകുമോ എന്ന് കരുതി പലപ്പോഴും പുരുഷൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ വിഷമകരമായ യാഥാർത്ഥ്യം. ഇനി ഒരു കാര്യം കൂടെ വളരെ കാറ്റഗറിക്കലി പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പെൺകുട്ടിയെ പേര് പറയുന്നില്ല, ദീപക്കിൻ്റെ മരണത്തിന് കാരണക്കാരിയായൊരു പെൺകുട്ടി, പേര് പറയാത്തത് ആ പെൺകുട്ടി എവിടെയോ പരാതി കൊടുത്തു എന്നൊക്കെ വാർത്തകളുണ്ട്. അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പാടില്ല എന്ന നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല, ആ പെൺകുട്ടിയുടെ ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങളാരും ഇടുന്നില്ല. ആ പെൺകുട്ടിക്ക് നേരെയും ചില ആൾക്കാർ വളരെ അധിക്ഷേപകരമായി സൈബർ ആക്രമണം നടത്തുകയും ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന വ്യക്തി തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെ ബലാത്സംഗം ചെയ്യണം, പീഡിപ്പിക്കണമെന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കുകയുണ്ടായി. തികച്ചും അപലപനീയമാണ്, ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്തതാണ്. അങ്ങനെയുള്ളവർക്കെതിരെ നിയമ നടപടി എടുക്കണം. കാര്യം നമ്മളൊക്കെ വളരെ ബുദ്ധിമുട്ടി, എന്താ പറയുക, മാസങ്ങളോളം ഇതിൻ്റെ പുറകിൽ നിന്ന് ഏറ്റവും മിതമായി എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് കൊണ്ടുപോകുന്നതാണ്. അവിടെയാണ് ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരെയും ഇങ്ങനെ ചെയ്യുന്നവരെയും പീഡിപ്പിച്ചിട്ട് ജയിലിൽ പോകണമെന്നൊക്കെ പറയുന്നത്. അതിനോടൊന്നും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് അദ്ദേഹം മത്സരിച്ചൊരു ഒരു പ്രമുഖ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചൊരു വ്യക്തി കൂടെയാണ്. ഈ പെൺകുട്ടിയും അതേപോലെ ഒരു പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചാണ്. അപ്പോൾ എക്സ്ട്രീം റിയാക്ഷൻസ്, ഇതേപോലെ ചില തീവ്ര ഫെമിനിസ്റ്റുകൾ ദീപക് മരിച്ചത് നന്നായി എന്ന രീതിയിലൊക്കെ Facebook പോസ്റ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. ആരുടെയും പേര് പറയുന്നില്ല, അത് ശരിയല്ല. ഈ തീവ്ര പ്രതികരണങ്ങൾ ദോഷകരമാണ്. അപ്പം നമുക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് അതിലേക്ക് സംഗ്രഹിക്കാനുള്ളത്. ഞങ്ങളുടെ സമയം കുറവാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന്, ദീപക്കിന് ഒരു ഇനീഷ്യൽ ലെവൽ എന്ന രീതിയിൽ 3,17,000 രൂപ എത്തിച്ചു. നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ശ്രീ ഫൈസൽ AK, Malabar Faisal എന്നറിയപ്പെടുന്ന ശ്രീ ഫൈസൽ, അതോടൊപ്പം ഹിലർ അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം ബിസിനസ് ലൈൻ, അദ്ദേഹം രണ്ടുപേരും ദുബായിൽ നിന്നുള്ളതാണ്. അവരെ രണ്ടുപേരെയും ഞാൻ വളരെ എന്താ പറയുക, റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം അടക്കം വളരെ സപ്പോർട്ടീവായിട്ട് വന്നു. ഹിലർ അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഹിലർ അബ്ദുള്ളയും ശ്രീ മലബാർ ഫൈസലും സപ്പോർട്ട് ചെയ്ത് 2 ലക്ഷം രൂപയും അല്ലാതെ അവരുടെ അക്കൗണ്ടിലേക്ക് 1,17,000 രൂപയും നമ്മൾ വെച്ച് 3,17,000 രൂപ എത്തിച്ചിട്ടുണ്ട്. ഇനിയും രണ്ട്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പുരുഷ help line, male help line അടുത്ത ആഴ്ചയോടുകൂടി ലോഞ്ച് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ കാണും, വാട്സപ്പ് നമ്പർ കാണും. അപ്പോൾ ഏത് സമയവും അവർക്ക് വിളിക്കാനും കണക്ട് ചെയ്യാനും കഴിയുന്ന രീതിയിൽ മിക്കവാറും റിപ്പബ്ലിക് ഡേക്കോ അതിൻ്റെ അടുത്ത ദിവസമോ നമ്മളൊരു മൊബൈൽ നമ്പറും വാട്സപ്പ് നമ്പറും കൊടുക്കുകയും ഇവർക്ക് ഏത് നിമിഷവും അങ്ങനെ സപ്പോർട്ട് എടുക്കാം. ഇവർ വിളിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇവർക്കൊരു ലീഗൽ ഹെൽപ്പിലേക്ക് അല്ലെങ്കിൽ ലൈഫ് ഹെൽപ്പിലേക്ക്. ശരിക്കും സൈക്കോളജിസ്റ്റിനെയാണ് നമ്മൾ വെക്കുന്നത്, പക്ഷേ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നില്ല. ചില ആൾക്കാർക്ക് സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കാനൊരു മടിയാണ്. ഞങ്ങൾക്ക് മാനസിക പ്രശ്നമുണ്ടെന്നോ അല്ലെങ്കിൽ ജീവിത പ്രശ്നമുണ്ടെന്നോ അഡ്മിറ്റ് ചെയ്യാൻ തന്നെ പുരുഷന്മാർക്ക് മടിയാണ്. ഇവിടെയാണ് സാദിഖ് പറഞ്ഞൊരു പോയിന്റ് വളരെ പ്രസക്തമാകുന്നത്. നമ്മൾ ആണുങ്ങളോട് ചെറിയ പ്രായം മുതലേ നീ ആണാണ്, കരയരുത് എന്ന് പറഞ്ഞാണ് വളർത്തുന്നത്. അപ്പോൾ ഈ വിഷമവും വേദനയും ദേഷ്യവും മനസ്സിൽ കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് പുരുഷന്മാരുടെ മാനസികാരോഗ്യം നശിക്കുകയും റിപ്രഷനിലൂടെയും സപ്രഷനിലൂടെയും സൂയിസൈഡിലേക്കും മറ്റും പോവുകയും കൂടെ ചെയ്യുകയാണ്. അപ്പം പുരുഷന്മാർക്ക് തുറന്നു പറയാനും കരയാനും വിഷമം പങ്കുവെക്കാനും ഒക്കെയുള്ളൊരു ഡിജിറ്റൽ സ്പേസ് ചെയ്യുന്നുണ്ട്. സാദിഖിൻ്റെ ഹോമീസ് മെൻ കി ബാത്തുണ്ട്. അതോടൊപ്പം തിരുവനന്തപുരത്തെ റിച്ച് ഇൻ ടെക്നോളജീസ്, അവരും ടെക്നോളജിക്കലി ഇതിന് ഹെൽപ്പ് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞ് നിങ്ങളുടെ ചോദ്യങ്ങളെടുത്ത് അവസാനിപ്പിക്കാം.
അദ്ദേഹം മരിച്ചിട്ട്, അതായത് നമ്മളെ Deepak വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 3 ദിവസമായി. മുഖ്യമന്ത്രി അടക്കം ഏതെങ്കിലും മുതിർന്ന ഒരാൾ ഇതേവരെ ഒരു അനുശോചനം രേഖപ്പെടുത്തിയായി ഞാൻ കണ്ടില്ല. ഇനി എൻ്റെ യാത്രയിൽ എന്തെങ്കിലും കാണാത്താണോ എന്നറിയില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ സ്ത്രീ മരിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടാകാറുണ്ട്, മന്ത്രിമാർ നിലപാട് പറയാറുണ്ട്. സ്ത്രീധനത്തിൻ്റെ പേരിലൊരു ദൗർഭാഗ്യവശാൽ നമ്മുടെ ഒരു പെൺകുട്ടി മരിച്ചപ്പം അതിശക്തമായ നിലപാടെടുക്കേണ്ട വിഷയം തന്നെയാണ്. ആ പയ്യനെ ചില ആൾക്കാർ ആക്രമിച്ചായിട്ട് നമുക്ക് കാണുകയുണ്ടായി. അങ്ങനെ Deepak എന്ന് പറഞ്ഞൊരു വ്യക്തി വ്യാജ വീഡിയോയിലും വ്യാജ പരാതിയിലും മരിച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഒരു അനുശോചനം പോലും പറയാൻ തയ്യാറായില്ല എന്ന് നമ്മൾ മറക്കരുത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം കൊണ്ടല്ല, നമ്മുടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെ കേരളത്തിൻ്റെ, വേറെ ആരോട് ചോദിക്കാനാണ്? ഏതെങ്കിലും മുഖ്യധാര രാഷ്ട്രീയ നേതാവ് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞായിട്ട് നിങ്ങൾ കേട്ടോ?
ടി സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ട്.
സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ട്, ശ്രീ സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് സിദ്ദിഖ് അടക്കമുള്ള വളരെ നല്ല നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ടോപ്പിൽ നിൽക്കുന്ന, അതായത് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പാർട്ടി പ്രസിഡന്റുമാർ, ഇവർ നമ്മൾ ആണുങ്ങളുടെ ജീവനും ആ വില കൊടുക്കണ്ടേ? ആണുങ്ങളുടെ ജീവനും ഈ രീതി വില കൊടുക്കണ്ടേ? ഇത് മരിച്ചതൊരു സ്ത്രീയായിരുന്നെങ്കിലേ, ഇത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പുരുഷൻ ഇതേപോലെ ഏതെങ്കിലും ഒരു വ്യാജ വീഡിയോ കണ്ടന്റോ എടുത്ത് അതിൽ വിഷമിച്ച ആ സ്ത്രീ മരിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പ്രതികരണം, ശരിയായ രീതിയിൽ ഉണ്ടാകേണ്ട പ്രതികരണം എത്രമാത്രമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. രണ്ട്, ബാംഗ്ലൂരിൽ നടക്കം ഒരു സംഘം ഡോക്ടർമാരും മറ്റും വിളിച്ചിരുന്നു. അവർ പോലീസുകാരെയൊക്കെ വിളിച്ചപ്പം പോലീസുകാരിൽ നിന്ന് വളരെ നെഗറ്റീവായിട്ട് റിയാക്ഷനാണ് ഉണ്ടായതെന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ നേരത്തെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ റെനോ അല്ലേ, അദ്ദേഹം അടക്കം, റനീഷ് അടക്കമുള്ള ആൾക്കാർ ഇവിടെ വന്ന് പറയുകയുണ്ടായി, വേണ്ട രീതിയിൽ പോലീസ് വകുപ്പുകളും മറ്റും ചുമത്തിയിട്ടില്ല. നമ്മുടെ
റെനീഷ് എടത്താടൻ
അഡ്വക്കേറ്റ് റനീഷ് എടത്താട് അദ്ദേഹവും ഇന്നലെ ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു. പോലീസ് വേണ്ട രീതിയിൽ ഇതിൽ പ്രവർത്തി IT വകുപ്പ് ചുമത്തിയിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
IT വകുപ്പ് പോലും അവർ ചുമത്തിയിട്ടില്ല എന്നുള്ളത്
IT വകുപ്പ് അടക്കം ചുമത്തിയിട്ടില്ലെന്നാണ്. അതുകൊണ്ട് നമ്മളുടെ റിക്വസ്റ്റ് ഇത്ര മാത്രമാണ്, ഏത് രീതിയിലാണെങ്കിലും ആ പെൺകുട്ടിയോട് പ്രതികാരം ചെയ്യാനല്ല, പെൺകുട്ടിയോട് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ആ പെൺകുട്ടിക്ക് കിട്ടണം, അല്ലെങ്കിൽ അതിന് അറസ്റ്റ് ഉണ്ടാകണം. ദീപക്കിൻ്റെ കുടുംബത്തിന് ന്യായം വേണം. നീതിയല്ല പ്രതികാരമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ നീതി വേണം, പ്രതികാരം വേണ്ട. ഒരു തരത്തിലുള്ള അമിത റിയാക്ഷനുമല്ല, നിയമം അനുശാസിക്കുന്ന രീതിയിൽ വേണം. പോലീസ് ആ പെൺകുട്ടിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം. സമാനമായി മോണിറ്ററിംഗ് പെറ്റീഷനൊക്കെ കൊടുക്കുന്നതിൻ്റെ കാര്യം നിയമത്തിൻ്റെ നടപടികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്തരം കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും.
ഞാൻ പറയാം.